ഒരു കാലത്ത് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുനിന്ന ഒരു പേര് തന്നെയാണ് അനുശ്രീ. ഒളി ഒരു ഒളിച്ചോട്ട വിവാഹത്തിന് ശേഷം പിന്നെ അനുശ്രീയുടെ പേര് യൂട്യൂബ് സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്ന് മാഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വർഷങ്ങളേറെയായി അനുശ്രീയുടെ യാതൊരു വിവരങ്ങളും തന്നെയില്ല. അനുശ്രീ എവിടെയാണെന്ന ചോദ്യം ആരാധകർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിഗ് സ്ക്രീനിൽ താരങ്ങളേക്കാൾ ആരാധകരുള്ളവരാണ് ഇപ്പോൾ മിനിസ്ക്രീൻ താരങ്ങളും യൂട്യൂബ് സെലിബ്രിറ്റികളും. ബാലതാരമായി അഭിനയലോകത്തേക്ക് വന്ന അനുശ്രീ ചെറുപ്പം മുതലേ ആ ഒരു ഒരു കാലത്ത് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുനിന്ന ഒരു പേര് തന്നെയാണ് അനുശ്രീയുടേത്. ഒരു ഒളിച്ചോട്ട വിവാഹത്തിന് ശേഷം പിന്നെ അനുശ്രീയുടെ പേര് യൂട്യൂബ് സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്ന് മാഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വർഷങ്ങളേറെയായി അനുശ്രീയുടെ യാതൊരു വിവരവും ഇല്ല. അനുശ്രീ എവിടെയാണ് എന്നാണ് ആരാധകരുടെ ചോദ്യം. ബിഗ് സ്ക്രീൻ താരങ്ങളേക്കാൾ ആരാധകരുള്ളവരാണ് ഇപ്പോൾ മിനിസ്ക്രീൻ താരങ്ങളും യൂട്യൂബ് സെലിബ്രിറ്റികളും. ബാലതാരമായി അഭിനയലോകത്തേക്ക് വന്ന അനുശ്രീ ചെറുപ്പം മുതലേ ആ സ്നേഹവും വാത്സല്യവും ആരാധകരിൽ നിന്ന് കിട്ടിയിരുന്നു. ഓമനത്തിങ്കൾ പക്ഷി എന്ന സീരിയലിൽ ബാലതാരമായി വന്ന് പിന്നീട് എന്റെ മാതാവ്, അമല, അരയന്നങ്ങളുടെ വീട്, മഞ്ഞിൽ വിരിഞ്ഞ പൂവ് പോലുള്ള നിരവധി സീരിയലുകൾ ചെയ്തു. പൂക്കാലം വരവായി എന്ന സീരിയൽ അഭിനയിച്ചു കൊണ്ടിരുന്ന സമയത്തായിരുന്നു അനുശ്രീയുടെ വിവാഹം നടക്കുന്നത്. എന്റെ മാതാവ് എന്ന സീരിയലിന്റെ ക്യാമറാമാനായ വിഷ്ണു സന്തോഷിനൊപ്പമാണ് വിവാഹം. വീട്ടുകാരുടെ എതിർപ്പുകൾ അവഗണിച്ച് ഒളിച്ചോടി പോയി വിവാഹം ചെയ്തതുകൊണ്ട് തന്നെ അന്നത് വലിയ വാർത്തയായിരുന്നു. അതുവരെ എല്ലാം അമ്മയായിരുന്ന അനുശ്രീ വിവാഹത്തിന് ശേഷം അമ്മയെ മിസ് ചെയ്യുന്നില്ല എന്നൊക്കെ അനുശ്രീ പറഞ്ഞതും മാധ്യമങ്ങൾ ഏറ്റെടുത്തിരുന്നു. അധികം വൈകാതെ അനുശ്രീ ഗർഭിണിയായി. അതോടെ അമ്മയുമായി വീണ്ടും അടുത്തത്. വളകാപ്പ് ചടങ്ങുകൾ വരെ വിഷ്ണുവും അനുശ്രീയുമായി പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ വളകാപ്പോടെ അനുശ്രീ സ്വന്തം വീട്ടിലേക്ക് പോയതോടെ ഇരുവരും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായി. പ്രസവത്തോടെ അനുശ്രീ ഭർത്താവുമായി വേർപിരിഞ്ഞു എന്ന വാർത്തകളും വന്നു തുടങ്ങിയിരുന്നു. നൂലുകെട്ട് ചടങ്ങിന് പോലും വിഷ്ണു വരാതിരുന്നതിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞതു മുതൽ യൂട്യൂബിൽ സജീവമായ അനുശ്രീ തന്റെ വിശേഷങ്ങളെല്ലാം അവിടെ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. മകൻ പിറന്നതിന് ശേഷം അനുശ്രീ ആരവ് എന്നാണ് മകൻ ആരവ് എന്ന മകന്റെ പേരിലാണ് ചാനൽ തുടങ്ങിയത്. എല്ലാ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും പങ്കുവെച്ച് അനുശ്രീയുടെ യൂട്യൂബിൽ അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സും ഉണ്ടായിരുന്നു. കുഞ്ഞിന്റെ ഒന്നാം പിറന്നാൾ വരെ എല്ലാ വിശേഷങ്ങളും ഒന്നുവിടാതെ പങ്കുവച്ചിരുന്നു. പക്ഷേ അതിനുശേഷം അനുശ്രീയുടെ യാതൊരു വിവരവുമില്ല. യൂട്യൂബ് ചാനലും ഇപ്പോൾ കാണാനില്ല.